ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, VV Entertainment എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ ഫോക്സ് വാഗൻ്റെ ഷോറൂമിലാണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വരാനുള്ള കാരണം എന്താണ്? ഓഫർ കൂടി അപ്ഡേറ്റ് ചെയ്യുന്നതിനായിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു ഷോറൂമിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ അത്യാവശ്യം മോശമില്ലാത്ത രീതിയിൽ ഓഫർ ഉണ്ടായിരുന്നു. നമ്മൾ ആ ഒരു വീഡിയോ നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു ജനുവരി ഈ ഒരു 2025-ലേക്ക് വരുന്ന സമയത്ത് പലരുടെ ഒരു മനസ്സിലൊരു ആദ്യത്തെ ഒരു സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയർ ബാക്ക് വാഹനങ്ങൾ കിടപ്പുണ്ടോ എന്നുള്ളതായിരിക്കും ആദ്യത്തെ ഒരു സംശയം. അതേപോലെ തന്നെ 2025 മോഡൽ വാഹനങ്ങൾ വന്ന് തുടങ്ങിയോ, അല്ലെ ഇയർ ബാക്ക് വാഹനങ്ങൾക്ക് എത്രത്തോളം ഓഫേഴ്സ് നമുക്ക് അവർ നൽകിയിട്ടുണ്ട്, ഇങ്ങനെയുള്ള കുറേ ഡൗട്ട്സുകളായിരിക്കും എല്ലാവരുടെ മനസ്സിലും കിടക്കുന്നത്. അപ്പോൾ നമുക്കൊരു വീഡിയോയിലൂടെ ആ ഒരു ഡൗട്ട്സ് എല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് പോകാം. അപ്പോൾ നമ്മൾ കൊല്ലത്തുള്ള ഷോറൂമിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മളൊരു കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ബൈപ്പാസിലായിട്ടാണ് ഈ ഒരു ഷോറൂം നമുക്ക് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മേവറം ജംഗ്ഷൻ കഴിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കൊരു NSൻ്റെ ഒരു ഹോസ്പിറ്റൽ വരുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു ഷോറൂം നമുക്ക് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ തിരുവനന്തപുരത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിലും, കൊല്ലത്ത് നിന്ന് നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ ഐത്തൽ ജംഗ്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. ലെഫ്റ്റ് സൈഡിലുമായിട്ടാണ് ഈ ഒരു ഷോറൂം നമുക്ക് നിൽക്കുന്നത്. അപ്പോൾ ഓഫീസിലേക്ക് വരാം. ഇവിടെ നമുക്ക് രണ്ട് വാഹനങ്ങളെക്കുറിച്ചാണ് നമുക്ക് മെയിനായിട്ട് സംസാരിക്കാനുള്ളത്. ഒന്ന് നമുക്ക് കിടക്കുന്നത് ടൈഗൂണാണ്. ടൈഗൂൺ കഴിഞ്ഞാൽ പിന്നെ വെർട്ടസ് എന്ന വാഹനം നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ രണ്ട് മോഡൽസ് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഓഫേഴ്സും കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യം നമുക്കൊരു കാര്യം ചെയ്യാം, വെർട്ടസിലേക്ക് വരാം. നമ്മൾ വെർട്ടസിലേക്ക് വരുന്ന സമയത്ത് ഹോട്ട് സെല്ലിംഗ് ആയിട്ട് ഒരു വാഹനം തന്നെയാണ്. ഒരുപാട് എന്താ പറയുക വേരിയൻസ് വൈസുള്ള ഓഫീസ് കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് ഈ ഒരു വെർട്ടസിനെ കുറിച്ച് നമുക്ക് പറയാനായിട്ടൊന്നും തന്നെ വരുന്നില്ല. ഇതിൻ്റെ ഒരു ക്യാഷ് ഓഫറിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഒരുപാട് അങ്ങ് സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ അല്ല. അത് ഒന്നാമത് ഞാൻ എടുത്ത് പറഞ്ഞത് ലിമിറ്റഡ് നമ്പേഴ്സാണ് നമുക്ക് 24 മോഡൽസ് കിടക്കുന്നത്. 25 മോഡൽസ് വന്ന് തുടങ്ങിയിട്ടില്ല. അടുത്ത മാസം ആകുമ്പോഴത്തേക്ക് അത് വന്ന് തുടങ്ങുന്നുള്ളൂ. ഇപ്പോൾ പ്രൈസിൻ്റെ ഒരു ഹൈക്ക് കൂടി ഉടനെ അടുത്ത സമയത്ത് തന്നെ വരുന്നുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടത്, കയ്യോടെ തന്നെ ഇപ്പോൾ കിടക്കുന്ന ഈ ഒരു മോഡൽസ് ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയും ഒരു ഓഫറോട് കൂടി നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ക്യാഷ് ഓഫർ വരുന്നത് ഈ ഒരു വെർട്ടസിൻ്റെ കാര്യത്തിൽ ഏകദേശം 1,05,000 ആ ഒരു റേഞ്ചിൽ ക്യാഷ് ഓഫർ നമുക്ക് വരുന്നുണ്ട്. എക്സ്ചേഞ്ച് ബോണസായിട്ട് 30,000 രൂപയുടെ ഓഫർ നമുക്ക് നൽകിയിട്ടുണ്ട്. ലോയൽറ്റി സ്കീം 20,000 വരുന്നുണ്ട്. കോർപ്പറേറ്റ് ഓഫർ 15,000. അങ്ങനെ നമ്മൾ ടോട്ടലി നോക്കിക്കഴിഞ്ഞാൽ 1,70,000 രൂപയുടെ ഓഫറാണ് ഈ ഒരു വെർട്ടസ് എന്ന വാഹനത്തിന് ഫോക്സ് വാഗൻ ഇട്ടിട്ടുള്ളത്. അത്യാവശ്യം മോശമല്ലാത്ത രീതിയിൽ ഓഫർ വരുന്നുണ്ട്. നല്ല രീതിയിലുള്ള ഓഫേഴ്സ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഈ ഒരു ഇയർ ബാക്ക് വാഹനം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഈ ഒരു വാഹനം നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. നല്ല ഓഫേഴ്സും കാര്യങ്ങളും നമുക്ക് വരുന്നുണ്ട്. പിന്നെ പ്രൈസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതിലൊരു ബേസ് മോഡൽ പോലും നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഒരു 14 ലക്ഷം ആ ഒരു റേഞ്ചിലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കംഫർട്ട് ലൈൻ ഹൈ ലൈൻ എന്ന വേരിയൻ്റ് ആണെങ്കിൽ 16.57 വരുന്നുണ്ട്. ടോപ്പ് ലൈൻ ആണെങ്കിൽ 19.32 നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഓട്ടോമാറ്റിക്കലി നമ്മൾ വന്നു കഴിഞ്ഞാൽ ഹൈലൈൻ തൊട്ട് നമുക്ക് അവൈലബിൾ ആണ്. ഹൈലൈൻ 18.14-ഉം ടോപ്പ് ലൈൻ 20.86 നമുക്ക് അവൈലബിൾ. പിന്നെ GT എന്ന് പറഞ്ഞ ഓപ്ഷൻസ് ഒക്കെ നമുക്ക് വരുന്നുണ്ട്. GT പ്ലസും GT plus sport എന്ന വേരിയൻറ്റ് കൂടി നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാം, 1.5 ആയിരിക്കും നമുക്ക് എഞ്ചിൻ ഓപ്ഷൻ നമുക്ക് വരുന്നത്. അതിലേക്ക് വരുന്ന ഓട്ടോമാറ്റിക്കിൻ്റെ പ്രൈസ് പറഞ്ഞുതരാം.
GT plus ആണെന്നുണ്ടെങ്കിൽ 23.71 ആണ് ഓൺ റോഡ് വരുന്നത്. ടോപ്പ് എൻഡ് വാഹനമാണെന്നുണ്ടെങ്കിൽ 24 റേഞ്ചിൽ നമുക്ക് ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനം ഈ കിടന്ന ഇത് ഇപ്പോൾ കിടക്കുന്ന GT ആണ് ഈ കിടക്കുന്ന വേരിയൻറ്റ് കിടക്കുന്നത്. അപ്പോൾ ക്രോമൊക്കെ ഉള്ളൊരു വാഹനമാണ്. അപ്പോൾ GT plus sport ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു ക്രോം എലമെൻസോ കാര്യങ്ങളോ നിങ്ങൾക്ക് കിട്ടില്ല. അതായിരിക്കും ഒരു വ്യത്യാസമായിട്ട് നമുക്ക് വരുന്നത്. അപ്പോൾ ഇതൊരു അത്യാവശ്യം ഫീച്ചേഴ്സോട് കൂടി കിടക്കുന്ന ഒരു വാഹനമാണ്. അതാണ് പ്രൊജക്ടർ LED lamp unit വരുന്നുണ്ട്, LED fog lamp. അതാണ് പിന്നെ മെയിനായിട്ട് എടുത്ത് പറയേണ്ടത് ഈ ഒരു ഫീച്ചേഴ്സ് അല്ല, ആ ഒരു പെർഫോമൻസ് തന്നെയാണ് നമുക്ക് ഈ ഒരു ഇതിനകത്ത് എടുത്ത് പറയേണ്ട ഒരു കാര്യം. അപ്പോൾ അത് ഡ്രൈവിംഗ് സമയത്ത് നിങ്ങൾക്ക് അറിയാം, പിന്നെ GT ഓടിച്ചിട്ടുള്ളവർക്കും അതിനെക്കുറിച്ച് മനസ്സിലാവും. നമുക്കിനി അടുത്ത വാഹനം നമുക്ക് കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നമുക്ക് അവൈലബിൾ ആണ് ഇതുണ്ടേ ടൈഗൂൺ കിടപ്പുണ്ട്. അപ്പോൾ ടൈഗൂണിലേക്ക് ഒരു സമയത്ത് ടൈഗൂൺ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് സ്റ്റോക്കും കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾ ചോദിക്കുന്ന വേരിയൻസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. വെർട്ടസിൻ്റെ കാര്യത്തിലാണ് ചെറിയൊരു ഷോർട്ട് ഉള്ളത് സ്റ്റോക്കിനകത്ത്, അതായത് എല്ലാ വേരിയൻസ് നമുക്ക് അവൈലബിൾ അല്ല. പക്ഷേ ഇതിലേക്ക് ഒരു സമയത്ത് നിങ്ങൾക്ക് ഏത് വേരിയൻറ്റ് വേണമെങ്കിലും അത്യാവശ്യം നമുക്ക് സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ആ സ്റ്റോക്ക് ഉള്ളതുപോലെ തന്നെ ഓഫേഴ്സും അവർ നല്ല രീതിയിൽ നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ബേസ് മോഡലായ കംഫർട്ട് ലൈൻ എന്ന വേരിയൻ്റാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ 80,000 രൂപയുടെ ക്യാഷ് ഓഫർ മാത്രം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ അതിനൊരു വേരിയൻറ്റിന് എക്സ്ചേഞ്ച് ബോണസ് നൽകിയിട്ടില്ല അവർ. കോർപ്പറേറ്റ് ഓഫറായിട്ട് 15,000-ഉം ലോയൽറ്റി സ്കീം 20,000-ഉം വരുന്നുണ്ട്. അതായത് ഒരു ബേസ് മോഡൽ എടുക്കാൻ നിൽക്കുന്ന കസ്റ്റമർക്ക് 80,000 രൂപ ക്യാഷ് ഓഫർ മാത്രം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ടോട്ടലി 1.15 നമുക്ക് ഓഫർ വരുന്നത്. ഇനി ഹൈലൈൻ എന്ന വേരിയന്റിലേക്ക് നമ്മൾ പൊക്കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കും മാനുവലും, അത് രണ്ടിൻ്റെയും ഓഫർ പറഞ്ഞുതരാം. രണ്ടിനും സെയിം തന്നെയാണ് ഓഫർ, പ്രത്യേകിച്ച് വ്യത്യാസങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. 1,25,000 രൂപയാണ് ക്യാഷ് ഓഫറായിട്ട് മാത്രം ഫോക്സ് വാഗൻ നമുക്ക് ഇട്ടിട്ടുള്ളത്. 1,25,000 രൂപ നമുക്ക് വരുന്നുണ്ട്. എക്സ്ചേഞ്ച് ബോണസ് ഒരു 30,000 രൂപ, കോർപ്പറേറ്റ് ഓഫർ 15-ഉം ലോയൽറ്റി സ്കീം 20,000. ടോട്ടലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 1,90,000 രൂപയുടെ ഓഫറാണ് ഈ വാഹനത്തിൻ്റെ ഹൈലൈൻ എന്ന വേരിയൻറ്റിന് നൽകിയിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ഡീല് തന്നെയാണ്, നല്ല രീതിയിൽ ഓഫർ വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ബോണസോ അല്ലെ ലോയൽറ്റി സ്കീം ഇല്ലാത്തൊരു കസ്റ്റമർ ആണെങ്കിലും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. കാര്യം എന്താണ്, 1,25,000 രൂപ ക്യാഷ് ഓഫർ മാത്രം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പിന്നെ വേറെ വെയിറ്റിംഗ് പീരീഡോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ വാഹനം പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് പറ്റും. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ ടോപ്പ് ലൈൻ, അതിനാണ് അടുത്ത ഓഫർ നൽകിയത്. അപ്പോൾ ഹൈലൈൻ പ്ലസ് എന്നൊരു വേരിയൻറ്റ്, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നില്ല, കാര്യം സ്റ്റോക്ക് വളരെ പരിമിതമാണ്. ഒന്ന് രണ്ട് വാഹനം കിടപ്പുണ്ടെന്ന് പറഞ്ഞിരുന്നു, അതെന്തോ ബുക്കിംഗ് ഒക്കെ ആയി കിടക്കുവാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നില്ല. അപ്പോൾ ടോപ്പ് ലൈനിലേക്ക് വരാം. ടോപ്പ് ലൈനിലേക്ക് വരുന്ന സമയത്ത് ക്യാഷ് ഓഫറായിട്ട് 1,50,000 രൂപ നമുക്ക് നൽകിയിട്ടുണ്ട്. അത് മാനുവലിൻ്റെ കാര്യമാണ് പറയുന്നത്. 1,50,000, എക്സ്ചേഞ്ച് ബോണസ് 30,000, ലോയൽറ്റി 20,000, കോർപ്പറേറ്റ് ഓഫർ 15,000. അപ്പോൾ നിങ്ങളതിനകത്ത് ഹൈലൈറ്റായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യം ക്യാഷ് ഓഫർ തന്നെയാണ്. 1.5 ലക്ഷം രൂപയാണ് ആ ഒരു വേരിയൻറ്റിന്, ടോപ്പ് ലൈൻ എന്ന വേരിയൻറ്റിന് ക്യാഷ് ഓഫറായിട്ട് ഫോക്സ് വാഗൻ ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ എക്സ്ചേഞ്ച് ഇല്ല, കോർപ്പറേറ്റ് ഓഫർ കിട്ടാൻ യോഗ്യതയുള്ള ഒരാളല്ല, അങ്ങനെയുള്ളവർക്ക് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. കാര്യം ക്യാഷ് ഓഫർ മാത്രം 1.5 ലക്ഷം രൂപ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. 2,15,000 അതിന് ഓഫർ നമുക്ക് വരുന്നത്. പിന്നെ അതിൻ്റെ ഓട്ടോമാറ്റിക്കിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഒരു വ്യത്യാസമായിട്ട് പറയാൻ പറ്റുന്നത്, ഇപ്പം മാനുവലിൽ നമുക്ക് 1.5 ലക്ഷം ക്യാഷ് ഓഫർ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കിലേക്ക് നമ്മൾ കടക്കുമ്പോഴത്തേക്ക് 1,25,000-ത്തിലേക്ക് അത് മാറുന്നു. അത് മാത്രമേ ഉള്ളൂ വ്യത്യാസമായിട്ട് എടുത്ത് പറയാൻ. ഒരു 25,000 രൂപ വ്യത്യാസമാണ് നമുക്ക് വരുന്നത്. ഓട്ടോമാറ്റിക് എടുക്കുന്നവർക്ക് നല്ല രീതിയിലുള്ള ഓഫേഴ്സ് നൽകിയിട്ടുണ്ട്. 1,25,000 രൂപ നമുക്ക് വരുന്നുണ്ട്. എക്സ്ചേഞ്ച് ബോണസ് 30 ഉണ്ട്, ലോയൽറ്റി സ്കീം 20 ഉണ്ട്, കോപ്പറേറ്റ് ഓഫർ 15-ഉം വരുന്നുണ്ട്. ടോട്ടലി 1.90 ആണ് ഓഫർ നമുക്ക് വരുന്നത്. അപ്പോൾ നമുക്കിനി അടുത്തത് വരുന്ന സമയത്ത് നമുക്ക് GT, അപ്പം നമുക്ക് ഓൾറെഡി കാണിച്ചതാണ്. അപ്പോൾ GTയിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് GT എനിക്ക് അവിടെ കിടപ്പുണ്ട് ഒരെണ്ണം, നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം. അപ്പോൾ GTയിലേക്ക് വരുന്ന സമയത്ത് 1.5 ആണെന്ന് പറഞ്ഞു. അപ്പം GT plus എന്ന വേരിയൻ്റ് ആണെന്നുണ്ടെങ്കിൽ 1,43,000 രൂപയാണ് ക്യാഷ് ഓഫർ മാത്രം നമുക്ക് വരുന്നത്. എക്സ്ചേഞ്ച് ബോണസ് 30, ലോയൽറ്റി 20, കോപ്പറേറ്റ് 15. ടോട്ടൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 2,08,000 രൂപയുടെ ഓഫർ ആ ഒരു GT plus എന്ന വേരിയൻറ്റിന് നമുക്ക് അവൈലബിൾ ആണ്. ഇനി GT plus sport എന്ന വേരിയൻറ്റിലേക്ക് നമ്മൾ പൊക്കഴിഞ്ഞാൽ 1,04,000 ക്യാഷ് ഓഫറായിട്ട് വരുന്നത്. 30 എക്സ്ചേഞ്ചും ലോയൽറ്റി 20ഉം കോപ്പറേറ്റ് 15ഉം, അങ്ങനെ 1,69,000 വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ ഓരോ വേരിയൻസ്, അതായത് ടൈഗുൺ നമ്മൾ ഓരോ വേരിയൻസുകൾ നോക്കിക്കഴിഞ്ഞാലും എല്ലാ വേരിയൻറ്റിനും നല്ല രീതിയിലുള്ള ഓഫർ നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഓരോ വേരിയൻസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ക്യാഷ് ഓഫർ GT plus 1.43, GT plus sport 1,04,000 cash offer കിടപ്പുണ്ട്. ബേസ് മോഡൽ എടുക്കുന്ന കസ്റ്റമർക്ക് 80,000 ക്യാഷ് ഓഫർ വരുന്നുണ്ട്. ടോപ്പ് ലൈൻ 1,50,000 ക്യാഷ് ഓഫർ വരുന്നുണ്ട്. ഹൈ ലൈൻ 1,25,000 ക്യാഷ് ഓഫർ വരുന്നുണ്ട്. ഇതൊക്കെ ക്യാഷ് ഓഫർ മാത്രമാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നല്ല രീതിയിലുള്ള ഓഫേഴ്സ് ആ ഒരു ഇയർബാക്ക് വാഹനങ്ങൾക്ക് അവർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ആ ഒരു വാഹനങ്ങൾ ഇതിനകത്ത് ഏതെങ്കിലും വേരിയൻസുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ താഴെ ഒരു കോൺടാക്ട് നമ്പർ നൽകിയിട്ടുണ്ട്. ആ ഒരു കോൺടാക്ട് നമ്പർ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. എവിടെയുള്ള കസ്റ്റമേഴ്സിനും വിളിക്കാം. അപ്പോൾ കൊല്ലത്താണ് ഞാൻ വീഡിയോ ചെയ്യുന്നത് പറഞ്ഞാൽ എവിടെയുള്ളവർക്കും വിളിക്കാം. എവിടുന്ന് നിങ്ങൾക്ക് വാഹനം എടുക്കാം, എവിടെ കൊണ്ടുപോയി സർവീസ് ചെയ്യാം. അതൊന്നും വലിയ പ്രശ്നമുള്ള കാര്യങ്ങളൊന്നുമല്ല. ചിലർക്ക് അങ്ങനെ ഒരു തെറ്റായ ധാരണയുണ്ട്. ഇപ്പോൾ കൊല്ലത്തുനിന്ന് വണ്ടി എടുത്താൽ അവിടെ തന്നെ സർവീസ് ചെയ്യാൻ പറ്റും, മറ്റുള്ളവർക്ക് സർവീസ് കിട്ടത്തില്ല. അതൊരു തെറ്റായ ധാരണ പല ആളുകൾക്കുമുണ്ട്. അങ്ങനെയൊന്നുമല്ല. ഏത് ഷോറൂമിൽ, ഓതറൈസ്ഡ് ആയിട്ടുള്ള ഏത് ഷോറൂമിൽ നിങ്ങൾക്ക് വാഹനം കൊണ്ട് സർവീസ്. ഇപ്പോൾ ചിലപ്പോൾ ഒരു കേരളത്തിലുള്ള ഒരാൾ കേരളത്തിൽ നിന്ന് വണ്ടി എടുത്താൽ ചിലപ്പോൾ ഒരു ജോലി മാറ്റം വരുന്നു, ബാംഗ്ലൂരോട്ട് പോകുന്നു, അവിടെയുള്ള ഷോറൂമിൽ കൊണ്ട് സർവീസ് ചെയ്യാം. അങ്ങനെയുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത് തെറ്റായ ധാരണ പലർക്കുമുണ്ട്. എന്നാൽ പലർക്കും ഇത് അറിയുകയും ചെയ്യാം. അത് ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി പ്രൈസിലേക്ക് വരാം. ഏറ്റവും ബേസ് മോഡൽ, അതായത് കംഫർട്ട് ലൈനിൽ വരുന്ന സമയത്ത് 14.30 നമുക്ക് ഓൺ റോഡ് വരുന്നുണ്ട്. ഹൈലൈൻ ആണെന്നുണ്ടെങ്കിൽ 16.92, ടോപ്പ് ലൈന് 20.38 ഓൺ റോഡ് പ്രൈസ് വരുന്നു. ഇനി ഓട്ടോമാറ്റിക്കിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഹൈലൈന് 19.10, ടോപ്പ് ലൈൻ 22 ഓൺ റോഡ് വരുന്നത്. ഇനി GT എന്ന വേരിയൻറ്റുകൾ വേണമെന്നുണ്ടെങ്കിൽ GT പ്ലസിന് 24.11 ഓൺ റോഡ് വരുന്നുണ്ട്. GT plus sport എന്ന വേരിയൻ്റ് ആണെങ്കിൽ ഏകദേശം 24.42 നമുക്ക് വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നുണ്ട്. അതായത് ഏറ്റവും ബേസ് മോഡൽ മുതൽ ടോപ്പ് എൻഡ് വരെ നോക്കിയാൽ ഒരു 10 ലക്ഷം രൂപ ആ ഒരു റേഞ്ചിലാണ് നിൽക്കുന്നത്. 14 മുതൽ 24 വരെ പോകുന്നുണ്ട്. നിങ്ങളുടെ പൈസക്കനുസരിച്ചും നിങ്ങളുടെ നീഡിനനുസരിച്ചും നിങ്ങൾക്ക് വേരിയൻസുകൾ ചൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു വാഹനം വേണ്ട, ഒരുപാട് ഫീച്ചേഴ്സ് വേണ്ട എന്നുള്ളവർക്ക് ബേസ് മോഡൽ തന്നെ ചൂസ് ചെയ്യാം. അതിനകത്ത് അത്യാവശ്യം ഫീച്ചേഴ്സൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ആ ഒരു ഫോക്സ് വാഗൺ എന്ന ആ ഒരു ബ്രാൻഡ് കൂടി നിങ്ങൾക്ക് കിട്ടും. ആ ഒരു ബ്രാൻഡിൻ്റെ ആ ഒരു വാഹനം നിങ്ങൾക്ക് ആ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടും. അപ്പം വലിയ താമസമില്ലാതെ ഒരു വാഹനമൊക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വരട്ടെ, നമുക്ക് വീഡിയോസൊക്കെ നമുക്ക് ചെയ്തിടാം. അപ്പം വേറെ ഒന്നുമില്ല ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇതേപോലെ തന്നെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്തൊരു ദിവസം കാണാം. അതുവരെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ബൈ.